ഇവിടെ ഈ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടയാളപ്പെടുത്തലുകൾ മാത്രമാണ്. അടയാളപ്പെടുത്തലുകൾ നല്ല രൂപത്തിലുള്ള അടയാളപ്പെടുത്തലുകളാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും അതെന്ത് ചെയ്യും, അവിടത്തേക്ക് മുതൽക്കൂട്ടായിട്ടുണ്ടാവും. അപ്പോൾ നമ്മളെപ്പോഴും പ്രാർത്ഥിക്കാറുള്ളത്
ഉവൈസുൽ ഖർണിയെക്കുറിച്ച് ഒരു കഥയുണ്ട്. ഉവൈസുൽ ഖർണിക്ക് കുറച്ച് പണം കൊടുക്കാൻ ഒരാൾ ചെന്നു. എന്നാൽ അദ്ദേഹം അത് വാങ്ങിയില്ല. അദ്ദേഹം പറഞ്ഞു, എനിക്ക് പണം ആവശ്യമില്ല, എൻ്റെ അടുത്തൊരു നാണയമുണ്ട്. ആ ഒരു നാണയം കൊണ്ട് നിങ്ങൾ എത്ര ദിവസം ജീവിക്കും? വന്നയാൾ ചോദിച്ചു. ഉവൈസുൽ ഖർണിയുടെ സാരവത്തായ മറുപടി ഇങ്ങനെയായിരുന്നു: ഈ നാണയം തീരുന്നതുവരെ ഞാൻ ജീവിക്കുമെന്ന് നിങ്ങൾക്ക് ഉറപ്പു തരാൻ കഴിയുമെങ്കിൽ നിങ്ങളുടെ പണം ഞാൻ സ്വീകരിക്കാം. നോക്കൂ, ICUവിൽ കിടക്കുന്ന രോഗിയെ പോലെയാണ് നമ്മുടെയൊക്കെ ജീവിതം. ഒരു നിശ്ചയവുമില്ലാത്ത നിമിഷങ്ങൾ. ഇനി എന്ത് സംഭവിക്കുമെന്ന് ചെറിയൊരു ധാരണ പോലുമില്ലാതെയുള്ള ശ്വാസങ്ങൾ, ചെറിയൊരു സെക്കൻഡിൻ്റെ അവകാശം പോലും കയ്യിലില്ലാത്ത പാവങ്ങൾ, ഇണക്കവും പിണക്കവും സങ്കടവും സന്തോഷവും കൂടിച്ചേരലും വേർപിരിയലും കണ്ണീരും പുഞ്ചിരിയും ജയവും തോൽവിയും നിറം മാറ്റിക്കൊണ്ടേയിരിക്കുന്ന ചെറിയൊരു ജീവിതയാത്ര.
മാഷാ അല്ലാഹ്, ഇനി ഇതിൻ്റെ അപ്പുറത്തേക്ക് നമ്മളെന്തെങ്കിലും പറയണോ എന്നുള്ളത് തന്നെ അറിയില്ല. കാരണം ഇനി ശ്രോതാക്കൾക്ക് ഒരുപാട് അതിൻ്റെ പിന്നിൽ പറയാനുണ്ടാവും. ജീവിതം അങ്ങനെയാണ്. നമ്മൾ എന്ന് വെച്ച് വിഭവങ്ങളോ സൗകര്യങ്ങളോ ഒന്നും വേണ്ട എന്നോ അതിനുവേണ്ടി അധ്വാനിക്കേണ്ടതില്ല എന്നോ ഒന്നും വാദമില്ല. പക്ഷെ ചില ആളുകളുടെ കെട്ടിമറിച്ചിലുകളും അതുപോലെ തന്നെ വാശിയും വക്കാണവും പിന്നെ പകയും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ, ആർത്തിയുമൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഈ ലോകത്ത് ഇവിടെ ഇങ്ങനെ നിലനിന്ന് പോകേണ്ടവരാണ്, ഇവിടുന്ന് അങ്ങോട്ട് തിരിഞ്ഞ് പോകേണ്ടവരല്ല എന്ന തോന്നലാണ് പല ആളുകളുടെയും ഭാവം കണ്ടാൽ നമുക്ക് തോന്നുക. കാരണം സമ്പത്തുണ്ടാക്കണ്ട എന്ന് ഇസ്ലാം ആരോടും പറയുന്നില്ല. എത്രയും സമ്പത്തുണ്ടാക്കാം, അത് ഹലാലായ മാർഗത്തിലായാലും മതി. കച്ചവടക്കാരനോട് ഇത്രയും നീ കച്ചവടം ചെയ്യാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ടില്ല. എത്രയും ലാഭിക്കാം, പക്ഷെ അത് ഇസ്ലാം നിഷ്കർഷിക്കുന്ന ഹലാലായ അനുവദിക്കപ്പെട്ട മാർഗത്തിൽ മാത്രമാവുക എന്നാണല്ലോ. ഇതിനപ്പുറത്ത് പക്ഷേ ചില ആളുകളുടെയൊക്കെ ഓട്ടം അല്ലെങ്കിൽ അവരുടെയൊക്കെ താല്പര്യം, മറ്റുള്ളവനെ കടത്തിവെട്ടാനുള്ള ആഗ്രഹം, ഒരുത്തനെ തോൽപ്പിച്ച് മുന്നേറാനുള്ള മത്സരം, ഒരുത്തനെ തകർക്കാനുള്ള ആ ഒരു ഔത്സുക്യം, ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇവരൊക്കെ ഇവിടെ തന്നെ നിലനിന്ന് പോകേണ്ടവർ തന്നെയാണോ എന്നിങ്ങനെ തോന്നിപ്പോവും. ഇവിടുന്ന് പോകേണ്ടവരല്ലേ എന്ന ആ ഒരു ചിന്ത നമുക്ക് വരും. എപ്പോഴാണ് നേരത്തെ പറഞ്ഞ ICUയിൽ കിടക്കുന്ന ഒരാളെ പോലെയാണ് നമ്മുടെയൊക്കെ ജീവിതം. എന്നുവെച്ചാൽ ICUയിലും ICCയിലും ഒക്കെ ഇങ്ങനെ കിടക്കുമ്പോൾ നമ്മൾ പുറത്തുനിന്ന് നമ്മൾ ആ ചെറിയ ഗ്ലാസ്, ആ ഡോറിൽ ചെറിയൊരു ഗ്ലാസ് ഉണ്ടാവും, ആ ഗ്ലാസ്സിലൂടെ ഇങ്ങനെ നോക്കുമ്പോൾ അവിടെയുള്ള ഗ്രാഫിൽ ഈ ബീപ്പ് ബീപ്പ് ശബ്ദം ഇങ്ങനെ കേൾക്കും, പുറത്തേക്ക് ചെറിയൊരു ശബ്ദം കേൾക്കും. ആ ഗ്രാഫിലിങ്ങനെ നമ്മുടെ ഹാർട്ടിൻ്റെ മിടിപ്പ് കാണിക്കുന്ന ഒരു പിന്നെ എക്കോ ആ സിസ്റ്റം ഇങ്ങനെ കാണിച്ചു തരുന്നുണ്ടാവും. അത് ചിലപ്പോൾ ഇങ്ങനെ ഒന്ന് കൂടും, ചിലപ്പോൾ ഒന്ന് കുറയും. അതിങ്ങനെ കൂടി കൂടി വരുമ്പോൾ നമ്മുടെ മനസ്സിൻ്റെ ആശ്വാസം ഇങ്ങനെ കൂടി വരുന്നത് കാണും. പിന്നെ നമ്മളപ്പുറത്ത് ആ ചെയറിൽ പോയിരിക്കും. കുറച്ച് കഴിഞ്ഞാൽ വീണ്ടും നോക്കും, ഇതെന്താ നമ്മൾ നോക്കണത്? പ്രതീക്ഷയോടെ ആ മനുഷ്യൻ തിരിച്ചു വരുന്നുണ്ടോ? ഒന്ന് വന്നെങ്കിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്ന് വിചാരിക്കുന്ന ഒരു നൂൽപ്പാലത്തിൻ്റെ അപ്പുറവും ഇപ്പുറവുമാണ് ഈ ഒരു ആളുകൾ. ഡോക്ടർമാർ ഓടി വരുമ്പോൾ നമ്മളുടെ എന്തെങ്കിലും സന്തോഷ വാർത്ത പറയാനായിരിക്കാം എന്ന് പ്രതീക്ഷിച്ചിട്ടുള്ള ആ ഒരു ഡോറിൻ്റെ അങ്ങോട്ടൊക്കെ നമ്മളൊരു ഓട്ടം ഉണ്ടല്ലോ, ഇപ്പുറത്ത് കാത്തിരിക്കുന്ന ആ രോഗിയുടെ ആളുകൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അവസാനം ഡോക്ടർ വന്ന് പറയാണ്, ഇനി നമുക്ക് പ്രതീക്ഷയൊന്നുമില്ല, നിങ്ങൾ പ്രാർത്ഥിക്ക് എന്നൊരു ഡോക്ടർ പറയുമ്പോഴുണ്ടാകുന്ന ആ ഒരു എൻഡ് വരെയാണ് സത്യത്തിൽ മനുഷ്യൻ്റെ ജീവിതം എന്ന് നമ്മൾ തിരിച്ചറിയുന്നത്.
അല്ല, ജീവിതത്തെക്കുറിച്ച് പറയുമ്പോഴേ നമുക്ക് ഒരുപാട് കാര്യം സ്വലാഹി പറഞ്ഞ കാര്യം ഞാനിങ്ങനെ ആലോചിച്ചായിരുന്നു. ആ സമയത്ത് വളരെ പെട്ടെന്ന് പെട്ടെന്ന് കടന്നു പോകുന്നു. അപ്പോൾ ആ മിടിപ്പ് നോക്കി കിടന്ന് ശരിക്കും ആലോചിച്ച് കഴിഞ്ഞാൽ ഒരു ഐസിയിൽ കിടന്ന് എണീക്കുന്ന ഒരു വേഗതയിൽ കഴിഞ്ഞ കാലം നമ്മളെ ജീവിതത്തിൽ നിന്ന് കടന്നു പോയതുപോലെ നമുക്ക് തോന്നും.
അതെ
ഇന്നലെ ഇങ്ങനെ സ്കൂൾ കഴിഞ്ഞിട്ട് പുറത്തിറങ്ങിയിട്ട് ഒരു ഷോപ്പിൽ അദ്ദേഹം ഒരു നമ്മളെപ്പോഴും സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി ചെല്ലുന്ന ഒരു ഒരു വയസ്സായിട്ടുള്ള നമ്മുടെ ഒരു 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 സുഹൃത്തെന്ന് പറയാം, എപ്പോഴും കാണുന്നൊരു കാക്ക. അപ്പോൾ അദ്ദേഹത്തെ കുറേ കാലമായല്ലോ കണ്ടിട്ട് ഇതുവഴിയൊന്നും വരാറില്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഓരോ വഴിക്ക് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങളടുത്ത് ചിലപ്പോൾ സാധനം മുമ്പൊക്കെ എപ്പോഴും മുമ്പടുത്ത് പോവായിരുന്നു.
അതെ,
അപ്പോൾ ഇപ്പോൾ കടയ്ക്കൊന്ന് വിപുലീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ചെന്ന് സംസാരിച്ചപ്പം തീരെ നേരല്ലല്ലേ, ഓരോ ഓട്ടത്തിലാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ പറഞ്ഞു, ഈ പണ്ടൊക്കെ ആണെങ്കിൽ നമുക്ക് 24 മണിക്കൂറൊന്ന് തികഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ഇന്ന് 24 മണിക്കൂർ പിന്നെ പോരാ.
അത് പോയി കിട്ടാൻ വേണ്ടിയിട്ട് പോരാ, പോകണമെന്നറിയണില്ല.
കാരണം ഇത് തീരുന്ന അത്രയും ചെയ്ത് ഒരുപാട് കാര്യങ്ങൾക്കിടയിൽ സമയം കിട്ടുന്നില്ല ആർക്കും, എല്ലാവർക്കും അങ്ങനെയാണ്. കാലൊക്കെ ആകെ മാറിയിട്ടുണ്ട്, വേഗം തീർന്നു പോവുകയാണിത് എന്നുള്ളത് മൂപ്പര് പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചു, നമ്മൾ ഈ ഓട്ടവും പാച്ചിലൊക്കെ കഴിഞ്ഞ് അവസാനം നമുക്ക് ബാക്കിയാവുക എല്ലാം നമുക്ക് തിരക്കാണല്ലോ.
അതെ
ആ തിരക്കുകൾ എന്തിനാണെന്ന് ചോദിക്കുമ്പോഴും സ്വലാഹി നേരത്തെ പറഞ്ഞ പണം, നമ്മൾ പണം ഒരു മുഖ്യ കാര്യമായി മാറുകയും നേരത്തെ പറഞ്ഞ നമ്മൾ കഥയിൽ പറഞ്ഞ പോലെ തന്നെ ജീവിതത്തിൻ്റെ മൂല്യങ്ങളും അർത്ഥങ്ങളും അതൊരു രണ്ടാം പിന്നെ കാറ്റഗറി ആയിട്ട് മാറുകയും ചെയ്യുമ്പോൾ അവസാനം നമുക്കൊന്നിനും സമയം കിട്ടാത്തൊരവസ്ഥ വരുന്നതാണ്.
അതെ അതെ. നേരത്തെ ഈ ഒരു നിങ്ങളുടെ സുഹൃത്ത് പറഞ്ഞു പറഞ്ഞാൽ ആ ഒരു ചിന്ത തന്നെയാണ്. വെച്ചാലേ ഇന്നലെ കണ്ടവരെ ഇന്ന് നമുക്ക് കാണാൻ പറ്റാത്ത അവസ്ഥ വരിക. അതുപോലെ തന്നെ നമ്മൾ വിചാരിച്ച പരിപാടികളൊന്നും നടക്കാതെ കാലം നമ്മുടെ മുമ്പിൽ നിന്ന് രക്ഷപ്പെട്ടു പോവുക, നമ്മൾ വിചാരിക്കാതെ രക്ഷപ്പെട്ടു പോവുക. കാലം കാലത്തിൻ്റെ വഴിക്ക് സഞ്ചരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എന്നാൽ അതിൽ കുറേ നഷ്ടങ്ങളും കഷ്ടതകളും ഒക്കെ നമുക്കുണ്ട്. പക്ഷേ ഇവിടെയൊക്കെ നമ്മൾ ചിന്തിക്കേണ്ട വേറൊരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം നേരത്തെ ആ പറഞ്ഞൊരു ICUയുടെ വിഷയം തന്നെ പറഞ്ഞപ്പോൾ നമ്മൾ ഇപ്പം അടുത്ത തൊട്ട് 2-3 ദിവസം മുമ്പേ ഞാൻ തന്നെ ഇപ്പം പെരിന്തൽമണ്ണ നമ്മൾ മൗലാന ഹോസ്പിറ്റലിൽ ഞങ്ങളൊരു സ്കൂളിലെ മിടുക്കനായ അതിസമർത്ഥനായ ഞങ്ങളുടെ സ്കൂൾ ലീഡർ 4-ാം ക്ലാസ്സിലെ ഐമൻ ഗഫൂർ, നല്ല മിടുക്കനായിരുന്നു പഠിക്കാനും അതുപോലെ തന്നെ കളിയിലും സ്പോർട്സിലും മറ്റുള്ള എല്ലാ ആക്ടിവിറ്റീസിലും വളരെ സമർത്ഥനായിരുന്നൊരു പിഞ്ചു ബാലൻ, 9-ാം വയസ്സുകാരൻ. അവന് നന്നായി നീന്തൽ അറിയാമായിരുന്നു. അതുപോലെ തന്നെ അവന്റെ പ്രായത്തിൽ കവിഞ്ഞ ചിന്തകളും പ്രവർത്തനങ്ങളൊക്കെ അത് ഒരു ആളുകളോട് മുതിർന്നവരോട് ഇടപഴകുന്ന കാര്യത്തിൽ പോലും അതിസമർത്ഥമായ രൂപത്തിൽ അവന് ഒരു കുട്ടിത്തത്തിൽ നിന്ന് മികച്ച് ചെയ്യുന്ന ഒരു വ്യക്തിപ്രഭാവമുള്ള കുട്ടിയായിരുന്നു. പക്ഷേ അള്ളാഹുവിൻ്റെ വിധി, അവൻ്റെ കൊച്ചനുജനും അതുപോലെ തന്നെ തൊട്ടയൽവാസിയിൽപ്പെട്ട ഒരു കുട്ടിയും ഒക്കെ ആയിട്ട് ഒരു പുഴവക്കിൽ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും ചെറിയൊരു ഇൻസിഡൻറ്റ് സംഭവിച്ചു. അവർ മുങ്ങാൻ നിൽക്കുന്ന നേരത്തെ ഇവൻ നേരെ ചെന്ന് അവരെ പിടിക്കാൻ വേണ്ടിയിട്ട് ചാടി, എടുത്ത് ചാടി.
ഇവനെടുത്ത് ചാടി.
സാന്ദർഭികവശാൽ ആ രണ്ട് കുട്ടികളും രക്ഷപ്പെട്ടു. പക്ഷേ ഇവൻ വെള്ളത്തിനടിയിലാണ് എന്നുള്ളത് രക്ഷപ്പെടുത്തിയവർക്ക് അറിയുന്നത് കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ്. അപ്പോഴേക്ക് സമയം കാലം മുന്നോട്ട് പോയിരുന്നു. പക്ഷേ എന്തോ ഞങ്ങൾ ഈ പറഞ്ഞ പോലെ വളരെ പെട്ടെന്ന് തന്നെ അവനെ ഹോസ്പിറ്റലിൽ എത്തിക്കാനും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനും ഒക്കെ സാധിച്ചെങ്കിലും അവൻ്റെ ജീവൻ തിരിച്ചു കിട്ടാൻ അള്ളാഹു അത് അത്ര ഒരു പിന്നെ അവനത്രേ കരുതിയിട്ടുള്ളൂ എന്ന് നമ്മൾ അതിൽ ആശ്വസിക്കുകയാണ് വേണ്ടത്. പക്ഷേ ഇത്രയും ദിവസം കഴിഞ്ഞിട്ട് ഞങ്ങൾ അധ്യാപകരോ അതല്ലെങ്കിൽ ഞങ്ങളുടെ കൂടെ നമ്മുടെ മറ്റു വിദ്യാർത്ഥികളോ നാട്ടുകാരായിട്ടുള്ള ആളുകൾ പോലും അവൻ്റെ ആ ഒരു ചിന്തയിൽ നിന്ന് മാറാൻ കഴിയാത്തൊരവസ്ഥ വന്നിട്ടുണ്ട്. കാരണം അത്രത്തോളം സ്നേഹസമ്പന്നത, മറ്റുള്ളവർക്ക് സ്നേഹം കൊടുത്തിരുന്നൊരു കുട്ടിയാണ് അവൻ. അപ്പം ഞാൻ പറഞ്ഞത് ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പകയും വിദ്വേഷവും അതുപോലെ തന്നെ ആളാവലും ജാടയും ഒക്കെ ഒഴിവാക്കേണ്ട സാഹചര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്നുള്ളതാണ്. കാരണം നമുക്കൊന്നുമില്ല സത്യം പറഞ്ഞാൽ. ഇവിടെ ഈ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടയാളപ്പെടുത്തലുകൾ മാത്രമാണ്. അടയാളപ്പെടുത്തലുകൾ നല്ല രൂപത്തിൽ അടയാളപ്പെടുത്തലുകളാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും അതെന്ത് ചെയ്യും, അവിടത്തേക്ക് മുതൽക്കൂട്ടായിട്ടുണ്ടാകും. അപ്പോൾ നമ്മളെപ്പോഴും പ്രാർത്ഥിക്കാറുള്ളത് പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന് അള്ളാഹുവിൻ്റെ റസൂൽ നമുക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് അതിൽ നിന്ന് കാവൽ ചോദിക്കാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അത് റസൂൽ അങ്ങനെ പെട്ടെന്ന് പോകുമ്പോൾ ഉണ്ടാകുന്നൊരു സങ്കടവും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഒരു വേദന വലുതായത് കൊണ്ട് തന്നെയായിരിക്കാം. മരണം എപ്പോഴാണെങ്കിലും നമ്മളത് സഹിച്ചേ പറ്റൂ. നമ്മൾ ആരാണെങ്കിലും, നമ്മളാണെങ്കിലും നമ്മുടെ കൂടപ്പിറപ്പുകളാണെങ്കിലും മരണം നമുക്ക് സഹിച്ചേ പറ്റൂ, നമ്മുടെ വിധിയാണ്. പക്ഷേ ഇവിടെ രണ്ട് രൂപത്തിൽ, ഒന്ന് അള്ളാഹുവിനോടുള്ള പ്രാർത്ഥനയും അതോടൊപ്പം അവർക്ക് വേണ്ടി അഥവാ അവൻ്റെ അവശേഷിപ്പുകാരായിട്ടുള്ള അവൻ്റെ ബാക്കി ആയിട്ടുള്ള ആളുകളുടെ മാതാപിതാക്കളടക്കമുള്ള അവരുടെ മനസ്സുകളെ ഒന്ന് നന്നാക്കാൻ വേണ്ടിയിട്ട്, ധൈര്യം കിട്ടാൻ വേണ്ടിയിട്ട്, സമാധാനം കിട്ടാൻ വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനകളൊക്കെയാണ് നമ്മുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവേണ്ടതെന്ന് അർത്ഥം. ഇപ്പം നേരത്തെ ഉവൈസുൽ ഖർണി പറഞ്ഞ ആ ഒരു ഭാഗത്തേക്ക് നമ്മൾ തിരിഞ്ഞു പോകുമ്പോൾ എന്തിനാണ് പണം?
എന്ന് തോന്നിപ്പോകുന്നത് ഇത്തരം സന്ദർഭങ്ങളിലാണ്.
എൻ്റെ കയ്യിലുള്ള ഈ ഒരു ചില്ലിക്കാശുണ്ടല്ലോ, ഇതെനിക്ക് മതിയാകുന്നതാണ്. എങ്ങനെയാണെങ്കിൽ എൻ്റെ ജീവിതം ഇന്ന് അവസാനിക്കുകയാണെങ്കിൽ, കാരണം അതവിടെ ബാക്കിയാണ്, ആ കാശ് അവിടെ ബാക്കിയാണ്. നേരെ മറിച്ച് എൻ്റെ ഈ പിന്നെ ഇത് ഉപയോഗിച്ച് തീർക്കാൻ എനിക്കൊണ്ട് പറ്റും എന്ന് നിങ്ങൾ ഉറപ്പ് തരികയാണെങ്കിൽ ഞാൻ ഇനിയും സമ്പാദിച്ചോളാം, അല്ലേ? അതൊരു ചോദ്യമാണല്ലോ.
അതെ അതെ അതെ.
ഉവൈസുൽ ഖർണിയുടെ ആ ഒരു ചോദ്യം നമ്മുടെ ശ്രോതാക്കൾക്ക് നമ്മുടെ മുമ്പിലിട്ട് കൊടുക്കാം. ഒരുപാട് ആളുകൾക്ക് ഇങ്ങനെ അനുഭവങ്ങളുണ്ടാവാം. കയ്യിലുള്ള കാശ് ചെലവഴിക്കാൻ കഴിയാതെയാണ്, അല്ലെങ്കിൽ നമുക്ക് തന്നെ ഉപയോഗിക്കാൻ കഴിയാതെയാണ് പല ആളുകളും നമ്മളിൽ നിന്ന് വിട വാങ്ങുന്നത്. പിന്നെ നമുക്ക് സ്വന്തമെന്ന് പറയാൻ ഒരൊറ്റ സാധനം മാത്രമേ ഉണ്ടാവുള്ളൂ ഈ ദുനിയാവിൽ, 6 അടി മണ്ണ്. അത് നമുക്ക് സ്വന്തമായിരിക്കും. ഒരു സെക്കൻഡ് പോലും, അതിൽ വായിച്ചല്ല നിങ്ങൾ, ഒരു സെക്കൻഡ് പോലും നമുക്ക് സ്വന്തമാണെന്ന് പറയാൻ നമുക്ക് ധൈര്യമില്ല. പക്ഷേ നമുക്കിവിടെ സ്വന്തമാണെന്ന് പറയാൻ നേരത്തെ നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന, അല്ലെങ്കിൽ എവിടെയാണോ അള്ളാഹു നമുക്ക് വിധിച്ചിട്ടുള്ളത് അവിടെ തയ്യാറാക്കി വെച്ച 6 അടി മണ്ണുണ്ടാവും. അവിടെ സുഖസൗകര്യങ്ങളോട് കൂടെ അന്തി ഉറങ്ങാൻ നമുക്ക് കഴിയണമെങ്കിൽ ഇവിടുത്തെ ഈ ഒരു ചിന്ത നമ്മുടെ ഭാഗത്തുണ്ടാവണം. എൻ്റെ കയ്യിലുള്ള പൈസ പോലും എൻ്റേതല്ല, അത് ഉപയോഗപ്പെടുത്താൻ എനിക്ക് നാളെ കഴിഞ്ഞോളണം എന്നില്ല എന്ന ചിന്തയിലാണ് തീർച്ചയായിട്ടും നമുക്ക് നമ്മുടേതായിട്ടുള്ള ജീവിതം മെച്ചപ്പെടുത്താൻ കഴിയുക നാളത്തേക്ക്.
ഈ ഒരൊറ്റ കാര്യം കൂടി പറയാം നമുക്ക്. അള്ളാഹുവെ, കണ്ണടച്ചു തുറക്കുന്ന ഒരു നിമിഷത്തേക്ക് പോലും എൻ്റെ കാര്യങ്ങൾ നീ എന്നെ ഏൽപ്പിക്കരുതേ.
റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സുബ്ഹിയിലും അഥവാ പ്രഭാതത്തിലും പ്രദോഷത്തിലും പ്രാർത്ഥിക്കാൻ പറഞ്ഞ പ്രാർത്ഥനയാണത്.
വലാത്തക്കൽ നീ
വലാ തക്കിൽനി ഇലാ നഫ്സി തർഫത ഐനിൻ, ഒരു കണ്ണിമ വെട്ടുന്ന സമയം പോലും നീ എന്നെ ഏൽപ്പിക്കല്ലേ, അത്രയേ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ.
ഇതൊരു ചിന്തയാവട്ടെ. പല ഭാഗങ്ങളിലൂടെ നമ്മൾ പോയി. എന്തായാലും ശ്രോതാക്കൾക്ക് ബാക്കിയുള്ള അവസരങ്ങൾ നമുക്ക് നൽകാം. എല്ലാവർക്കും ഈ പറഞ്ഞ പോലെ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന, ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന, നഷ്ടങ്ങൾ സംഭവിച്ച ഓരോ കുടുംബത്തിനും വ്യക്തികൾക്കും അള്ളാഹു ധൈര്യവും സ്ഥൈര്യവും മനക്കരുത്തും നൽകട്ടെ, അവർക്ക് ക്ഷമിക്കാനുള്ള കഴിവ് നൽകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.